നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ മനസ്സിൻ്റെ മറ്റൊരു പുറത്തിലേക്ക് സ്നേഹസ്വാഗതം. ഇത് 46-ാമത്തെ പുറമാണ്. നമ്മോടൊപ്പം ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
വീണ്ടും നമ്മൾ ഒരു ആഴ്ചയിൽ എത്തിയിരിക്കുന്നു, മനസ്സിൻ്റെ അടുത്ത ഒരു പുറത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് എന്താണ് നമ്മുടെ ചിന്ത?
വളരെയധികം ചിന്തനീയമായ ഒരു ചിന്തയാണ് ഇന്ന് നമ്മുടെ ബഹുമാന്യരായ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അനാഥരായ സനാഥർ. അനാഥരെന്ന് പറഞ്ഞാൽ ആരുമില്ലാത്തവർ, സനാഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉള്ളവർ.
എല്ലാവരും ഉള്ളവർ.
ഇത് വിവരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അനുഭവ കഥ പറയണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലെ അവധിക്ക് ചെന്നപ്പോൾ 10-40 വർഷം വിദേശത്ത് ജോലി ചെയ്ത ഒരു സുഹൃത്തിനെ കാണുവാനും അദ്ദേഹവുമായി സംസാരിക്കുവാനും അവസരം ലഭിച്ചു. അദ്ദേഹം പറയുന്നത്, സാറേ, 40 വർഷത്തോളം ഞാൻ ഗൾഫിൽ ജോലി ചെയ്തു, ഉണ്ടാക്കിയത് മുഴുവൻ എൻ്റെ മകനും മകൾക്കും വേണ്ടി ചെലവാക്കി. മകന് പഠിച്ച ഒരു ഡോക്ടറായി, അവന് ഒരു ഡോക്ടർ ഭാര്യയെ കിട്ടി, സന്തോഷവും സുഖവുമായി കഴിയുന്നു. മകളാണെങ്കിൽ അവളെ പഠിപ്പിച്ചു, എഞ്ചിനീയറിംഗ് പാസ്സായി, അവൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ഭർത്താവിനെ അവൾക്ക് കിട്ടി. പക്ഷേ അവർ തമ്മിലുള്ള ചേർച്ചയില്ലായ്മ ഇപ്പോൾ വിവാഹമോചനത്തിൻ്റെ നടുവിൽ ചെന്ന് നിൽക്കുന്നു. ഇവർക്ക് രണ്ടുപേർക്കും എന്നോട് സ്നേഹമില്ല. ഞാൻ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഉയർന്നിട്ടില്ല പോലും. എൻ്റെ മകനും മകൾക്കും ഞാനൊരു സബ്സ്റ്റാൻഡേർഡുകാരനാണ്. നാട്ടിലെ ഒരു ഡിപ്ലോമയുമായിട്ടാണ് ഞാൻ ഗൾഫിൽ പോയത്. ഉണ്ടാക്കിയത് മുഴുവൻ അവർക്ക് വേണ്ടി ചെലവഴിച്ചു. അവരെ ഒരു കാരണവശാലും ജീവിതത്തിലെ ഒരു നാൽക്കവലയിലും ഞാൻ ഉപേക്ഷിച്ചില്ല. അവർക്ക് വേണ്ടതിൽ കൂടുതൽ ഞാൻ കൊടുത്തു. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും ഇപ്പം എന്നെ വേണ്ട. ഞാൻ ഒറ്റയ്ക്കാണ് കഴിയുന്നത്. ഭാര്യ മരിച്ചുപോയി. ഞാനിപ്പോൾ എന്ത് ചെയ്യും? ജീവിക്കുന്നതിനുള്ള മാർഗം തന്നെ ഇല്ലാതെ വന്നിരിക്കുന്നു. അനാഥനായ സനാഥൻ ഒരു ഉദാഹരണമായത്.
ശരി.
പ്രിയപ്പെട്ടവരെ, ഉറക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. നമ്മൾ ധാരാളം ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ടെന്ന് കരുതുന്നു എങ്കിലും ശരി, ആവശ്യം വരുമ്പോൾ എത്ര പേര് കാണും കൂടെ? സ്വന്തം മക്കൾ പോലും ചില സന്ദർഭങ്ങളിൽ മാറി നിൽക്കാറില്ലേ? ഒരു സത്യമാണിത്. ആ സത്യത്തിൻ്റെ നേരെ കൊഞ്ഞനം കുത്തിയത് കൊണ്ട് കാര്യമില്ല.
നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നോളും, ഞാൻ എൻ്റെ മക്കളെ നോക്കുമ്പോൾ എൻ്റെ മക്കൾ എന്നെ സൂക്ഷിച്ചോളും, സംരക്ഷിച്ചോളും, വാർദ്ധക്യകാലത്ത് എനിക്ക് താങ്ങും തുണയുമാകും എന്നൊക്കെ ചിന്തിക്കുന്നവരിൽ ഭൂരിഭാഗം പേരും മൂഢസ്വർഗത്തിലാണ്. അതിനുദാഹരണങ്ങൾ എത്രയോ നമ്മളെ കേൾക്കുന്ന പ്രേക്ഷകരിൽ തന്നെയുണ്ട്, കാണുന്ന പ്രേക്ഷകരിൽ തന്നെയുണ്ട്. നമുക്കൊരു സ്വഭാവമുണ്ട്, അമേരിക്കക്കാരുടെ സ്വഭാവമാണ്, പാശ്ചാത്യരുടെ സ്വഭാവമാണ്. പാശ്ചാത്യർക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. നിശ്ചലമായി കിടക്കുന്ന കുളം, അതിലെ വെള്ളം നിശ്ചലമാണ്. നിശ്ചലമായ ജലത്തിലേക്ക് ഒരു നാണയത്തുട്ട് എറിഞ്ഞിട്ട് മനസ്സിലൊരാഗ്രഹം പറഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കുമെന്നുള്ള ഒരു അന്ധവിശ്വാസം സായിപ്പന്മാർക്കുണ്ട്. നമ്മുടെ പഴയ സാഹബന്മാർക്ക്. സാഹബാണല്ലോ സായിപ്പായിട്ട് മാറിയത്. അപ്പോൾ ഈ സാഹബന്മാർ ചിന്തിക്കുന്നത് നിശ്ചലമായ കുളത്തിലെ ജലത്തിലേക്ക് ഒരു നാണയത്തുട്ട് എറിയുമ്പോൾ ഉണ്ടാകുന്ന ഓളത്തിൻ്റെ താളത്തിനനുസരിച്ച് നമ്മുടെ മനസ്സിലൊരു വിഷ്, ഒരാഗ്രഹം അങ്ങോട്ട് പ്രകടിപ്പിച്ചാൽ അത് സാധിച്ചു കിട്ടുമെന്നാണ്. എന്തിനാ നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വരെ ഈ നിശ്ചലമായ കുളമുണ്ട്, ഞാൻ പോയി കണ്ടതാ, എറിയുന്നത് കണ്ടതുവാ. എന്തിനാ എറിയുന്നതെന്ന് ചോദിച്ചപ്പോൾ ഒരു വല്യമ്മ എന്നോട് പറഞ്ഞതാ, കുഞ്ഞെ ഇതാ കാര്യമെന്ന്. ഇതാണ് നമ്മുടെ സ്വഭാവം. We wish lots of things. പക്ഷേ എന്തൊക്കെ സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വേണ്ടപ്പെട്ടവരാണ് നമ്മളെ അനാഥരാക്കുന്നത്, അല്ലാതെ അന്യരല്ല. നമ്മുടെ വേണ്ടപ്പെട്ടവർ തന്നെ നമ്മെ അനാഥരാക്കുന്നു. ഇങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, നാം മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ക്ലേശങ്ങളില്ലാതെ നേട്ടങ്ങളില്ല. ജീവിതത്തിലൊരു നേട്ടമുണ്ടാക്കുക എങ്കിൽ അതിലൊരു ക്ലേശമുണ്ടാകും. പരാജയങ്ങളെ നമ്മൾ ഡെഡ് എൻഡായി കരുതരുത്. ഒരു പരാജയം വരുമ്പോൾ ഓ ഈ വഴി അവസാനിച്ചു, ഇനി അങ്ങോട്ട് വഴിയില്ല, ഡെഡ് എൻഡ് എന്ന് പറയുമല്ലോ ഡ്രൈവിങ്ങിൽ.
അതെ.
ഡെഡ് എൻഡായിട്ട് കരുതരുത്. അതൊരു വഴിത്തിരിവായി കരുതണം, ഒരു ഡീടൂറായി കരുതണം, ഒരു യു ടേൺ എടുക്കുന്നതിനുള്ള അവസരമായിട്ട് പരാജയങ്ങളെ ജീവിതത്തിൽ കാണുന്നവർക്ക് ഈ അനാഥത്വം അനുഭവപ്പെടുകയില്ല. ചരിത്രത്തിൻ്റെ താളുകളിൽ രേഖപ്പെടുത്തിയ മഹാനായ ഒരു മനുഷ്യൻ്റെ ജീവിത ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാകും. 22-ാമത്തെ വയസ്സിൽ ഇലക്ഷൻ മത്സരിച്ചു, തോറ്റുപോയി. 26-ാമത്തെ വയസ്സിൽ ഭാര്യ നഷ്ടപ്പെട്ടു.
27-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് സെറിബ്രൽ ഹെമറേജ് ഉണ്ടായി, മസ്തിഷ്ക ആഘാതം. 34-ാമത്തെ വയസ്സിൽ വീണ്ടും ഇലക്ഷന് മത്സരിച്ചു, ജയിച്ചു. 45-ാമത്തെ വയസ്സിൽ വൈസ് പ്രസിഡന്റായി. 52-ാമത്തെ വയസ്സിൽ അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായി മാറി, എബ്രഹാം ലിങ്കൺ. ലിങ്കണിന്റെ ജീവിതത്തിൽ defeat was a detour to him and not a dead end. ചരിത്രം പറയുന്നതായത്. അതുകൊണ്ട് ക്ലേശങ്ങളില്ലാതെ നേട്ടങ്ങൾ ഉണ്ടാകുകയില്ല, കോട്ടങ്ങളുണ്ടെങ്കിലേ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് നാം ആദ്യമായി മനസ്സിലാക്കുക. രണ്ടാമത്, നമ്മുടെ സമീപനം നമ്മുടെ കർമ്മശേഷിയെ സ്വാധീനിക്കുന്നുണ്ട്. Attitude affects our performance. ഒരു കെട്ടിടം പണിയുന്ന ഇഷ്ടിക വെക്കുന്ന ഒരു മേശരി, ഈ ഇഷ്ടിക വെക്കുന്നവരെ പ്രതിഭ നിങ്ങളുടെ നാട്ടിൽ മേശരി എന്നാണ് പറയുന്നത്. ഈ മേശരിയോട് നമ്മൾ ചോദിക്കുക, അയാൾ കൂലിക്കാരനാ, പക്ഷേ അയാളോട് ചോദിക്കുക എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന് മൂന്ന് തരത്തിൽ പ്രതികരിക്കാം. ഒന്ന്, ഞാൻ ഇഷ്ടിക കെട്ടുന്നു, സിമ്പിൾ, ശരിയല്ലേ, സത്യമാണ്. രണ്ടാമതായി പ്രതികരിക്കാവുന്ന വേറൊരു രീതിയുണ്ട്. അദ്ദേഹം പറയുന്നു ഞാനൊരു കെട്ടിടം പണിയുക, അത് കുറച്ചുകൂടെ എലിവേറ്റഡ് ആണ്. മൂന്നാമത് അദ്ദേഹത്തിന് പ്രതികരിക്കാവുന്ന വേറൊരു പ്രതികരണമുണ്ട്, ഞാൻ മനോഹരമായൊരു കെട്ടിടം പണിയുക. ഈ മനോഹരമായ കെട്ടിടം പണിയുന്നു എന്ന് എത്ര മേശരിമാർ പറയും? നമ്മളെല്ലാം മേശരിമാരാ. നമ്മുടെ ജീവിതം നമ്മൾ പണിയുക. ഇങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നു സാറ്, എങ്ങനെ ഉണ്ടോ ജീവിതം? ഓ എന്തോ എല്ലാത്തിനും ആദ്യം ഒരു ഓ ഓ എന്ന് പറഞ്ഞാൽ തന്നെ അത് നെഗറ്റീവാ. ഓ ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ അവസാനം പറയും. ഈ ഓ റെസ്പോൺസാണ് നമ്മളിൽ പലരും ചെയ്യുന്നത്. അവര് ഇഷ്ടിക പണിയുന്നവരാ. അതിൽ നിന്ന് കുറച്ചുകൂടെ മാറി ഒരു എലിവേറ്റഡ് സ്റ്റേജിൽ വന്നിട്ട് ഒന്നുകിൽ ഞാനൊരു കെട്ടിടം പണിയുന്നുവെന്നോ അല്ലെങ്കിൽ മനോഹരമായ ഒരു കെട്ടിടം പണിയുന്നതിന് ഞാൻ ഭാഗവാക്ക് ആകുന്നു എന്നോ പറയുവാനുള്ള മനോഭാവം, ആറ്റിറ്റ്യൂഡ് നമുക്കുണ്ട് എങ്കിൽ വാസ്തവത്തിൽ ആ ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ വിജയത്തിന് കാരണമായി തീരുന്നത്. പെർഫോമൻസിൻ്റെ അളവുകോല് അതാണ്, ആ ആറ്റിറ്റ്യൂഡാണ്. മൂന്നാമതൊരു കാര്യം കൊണ്ട് പറഞ്ഞ് നിർത്തട്ടെ, ആരിൽ നിന്നും കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. ആരിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നോ അവിടെ നിരാശയുണ്ടാകത്തുള്ളൂ.
Life is a drawing without an eraser. മായിച്ചു കളവാൻ ഒരു റബ്ബർ കഷണം കയ്യിലില്ലാത്ത ജീവിതമാണ് നമ്മുടേത്. ആരും ആർക്കും സ്വന്തമല്ല. കിടക്കുന്ന ശവപ്പെട്ടി പോലും. Over to you, Pradeep.
അതിമനോഹരമായ ഒരു സബ്ജക്റ്റാണ് ഇന്നും മനസ്സ് പങ്കുവച്ചതെന്ന് വിചാരിക്കുന്നു. അമിതമായ പ്രതീക്ഷകൾ, എക്സ്പെക്ടേഷൻ റെഡ്യൂസസ് ജോയ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ അനാഥത്വം, സനാതനാകുമ്പോഴും ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്ന ധാരാളം ആളുകൾ നമുക്കുണ്ട്, നമ്മുടെ ഇടയിലൊക്കെയുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസമായി ഈ വാക്കുകൾ മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു വിഷയങ്ങൾ കാണാം. നന്ദി, നമസ്കാരം.